അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മുത്തായ ഹബീബ്, ലോകത്തിൻ്റെ നേതാവായ നമ്മുടെ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തെക്കുറിച്ചിട്ട് നമ്മൾ അറിയണം. നമ്മളത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. നമുക്ക് ഈ ലോകത്ത് ഒരുപാട് നിബന്ധനകൾ, നമ്മൾ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, നമ്മളെല്ലാവരും അറിയണം. ആ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളാണ് ഇതൊക്കെ. അതിൽ ഒന്നാമത്തത്, സുബഹിക്കും സൂര്യോദയത്തിനും ഇടയിൽ ഉറങ്ങരുത്, അസറിനും മഗ്‌രിബിനും ഇടയിൽ ഉറങ്ങരുത്, മഗ്‌രിബിനും ഇശായിനും ഇടയിൽ ഉറങ്ങരുത്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനും മോശമാണ്. നമ്മൾ ഇബാദത്തുകൾ എടുക്കേണ്ട സമയങ്ങളാണ്. രണ്ട്, പിശുക്കന്മാരായ ആളുകളുടെ കൂടെ ഇരിക്കരുത്. നമ്മൾ അവരുമായിട്ട് ഇടപഴകുന്നത് മാക്സിമം ഒഴിവാക്കുക. മൂന്ന്, ഇരിക്കുന്ന ആളുകളുടെ ഇടയിൽ ഉറങ്ങരുത്. നാല്, ഇടതു കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യരുത്. അഞ്ച്, പല്ലുകളുടെ ഇടയിൽ നിന്ന് പുറത്തെടുത്ത ഭക്ഷണം തിന്നരുത്. ആറ്, പള്ളിയിൽ വെച്ച് വിരലുകളുടെ കിണുപ്പുകൾ പൊട്ടിക്കരുത്. ഏഴ്, രാത്രിയിൽ കണ്ണാടിയിൽ നോക്കരുത്. എട്ട്, നിസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കരുത്. ഒൻപത്, വിസർജ്യ സ്ഥലത്ത് തുപ്പാൻ പാടില്ല. പത്ത്, പല്ലുകൾ കരികൊണ്ട് വൃത്തിയാക്കരുത്. പതിനൊന്ന്, ഇരുന്നിട്ട് പാദരക്ഷകൾ ധരിക്കാൻ ശ്രമിക്കുക. പന്ത്രണ്ട്, പല്ലുകൊണ്ട് ഉറപ്പുള്ള സാധനങ്ങൾ കടിച്ചു പൊട്ടിക്കരുത്. പതിമൂന്ന്, ഭക്ഷണം ചൂടുണ്ടെങ്കിൽ അതിലേക്ക് ഊതിയിട്ട് ഭക്ഷിക്കാൻ പാടില്ല. പതിനാല്, പരസ്പരമുള്ള പരിഹാസം, പൈചാരല് ഇവ പാടില്ല. പതിനഞ്ച്, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ സംസാരിക്കരുത്. പതിനാറ്, വിസർജ്യ സ്ഥലത്ത് വെച്ച് സംസാരിക്കാൻ പാടില്ല. പതിനേഴ്, കോപം വരുമ്പോൾ വുളൂ എടുക്കുക. പതിനെട്ട് പതിനെട്ട് നിന്റെ സുഹൃത്തുക്കളെ നീ ദേഷ്യപ്പെടുത്തരുത്. പത്തൊൻപത്, നടക്കുമ്പോൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കരുത്, തീർച്ചയായും തിരിഞ്ഞു നോക്കരുത്. ഇരുപത്, നടക്കുമ്പോൾ കാലുകളുടെ അടയാളം പതിക്കരുത്. ഇരുപത്തിയൊന്ന്, സുഹൃത്തുക്കളെ പറ്റി സംശയമുണ്ടാവരുത്. ഇരുപത്തിരണ്ട്, ഒരിക്കലും നമ്മൾ കളവ് പറയാൻ പാടില്ല. ഇരുപത്തിമൂന്ന്, മണത്തു നോക്കി ഭക്ഷിക്കാൻ പാടില്ല. ഇരുപത്തിനാല്, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ വ്യക്തമായി സംസാരിക്കുക. ഇരുപത്തിയഞ്ച്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. ഇരുപത്തിയാറ്, നമ്മളൊരു കാര്യത്തിന് തീരുമാനം എടുക്കുമ്പോൾ സ്വയം തീരുമാനമെടുക്കരുത്, അറിവുള്ളവരോട് നമ്മൾ ചോദിക്കുക. ഇരുപത്തിയേഴ്, സ്വയം അഭിമാനം കൊള്ളരുത്. ഇരുപത്തിയെട്ട്, നിന്റെ ഭക്ഷണത്തെക്കുറിച്ച് നീ ഒരിക്കലും ദുഃഖിക്കരുത്. ഇരുപത്തിയൊൻപത്, സ്വയം നീ വീമ്പ് പറയരുത്. മുപ്പത്, പിച്ചക്കാരെ പിന്തുടരരുത്, വിരട്ടരുത്, അവരെ വിട്ടയക്കുക. മുപ്പത്തിയൊന്ന്, അതിഥികളെ നന്നായി നല്ല മനസ്സോടെ സൽക്കരിക്കുക. മുപ്പത്തിരണ്ട്, മദ്യം ഉപേക്ഷിക്കുക, എല്ലാ വിപത്തുകളുടെയും താക്കോലാണത്. മുപ്പത്തിമൂന്ന്, അന്യ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഇടകലർന്ന് അവരുടെ പിറകെയും പുരുഷന്മാർ നടക്കരുത്. മുപ്പത്തിനാല്, വിവാഹം കഴിക്കാൻ സാധിക്കാത്തവർ വികാരം തടയാൻ വേണ്ടിയിട്ട് നോമ്പ് എടുക്കുക, അനുഷ്ഠിക്കുക. മുപ്പത്തിയഞ്ച്, നിന്നോട് തെറ്റ് ചെയ്തവരോട് നീ നല്ലത് ചെയ്യുക. മുപ്പത്തിയാറ്, നിനക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. മുപ്പത്തി ഏഴ്, അധികം ഉറങ്ങാൻ പാടില്ല, അത് ഓർമ്മക്കേടിന് കാരണമാവും. മുപ്പത്തിയെട്ട്, ഒരു ദിവസം നൂറ് വട്ടമെങ്കിലും പശ്ചാത്തപിക്കുക. മുപ്പത്തിയൊൻപത്, ഇരുട്ടത്ത് ഭക്ഷണം കഴിക്കരുത്. നാൽപ്പത്, വായ നിറയെ ഇട്ട് ഭക്ഷിക്കരുത്. നാൽപ്പത്തിയൊന്ന്, നല്ല സുഹൃത്തുക്കളുമായി മാത്രം സഹവാസം ഉണ്ടാക്കുക. നാൽപ്പത്തിരണ്ട്, പല്ലിയെ കൊല്ലുമ്പോൾ വാല് മുറിയാതെ കൊല്ലാൻ ശ്രമിക്കുക, അത് പ്രത്യേകം സുന്നത്ത് കിട്ടും. നാൽപ്പത്തി മൂന്ന്, ഇരുന്നു കൊണ്ട് പാൻറ് ധരിക്കാൻ ശ്രമിക്കുക, അതും നമുക്ക് സുന്നത്ത് കിട്ടും. നാൽപ്പത്തിനാല്, പാവപ്പെട്ടവരെ സ്നേഹിക്കുകയും അവരോട് അടുപ്പം പുലർത്തുകയും ചെയ്യുക. നാൽപ്പത്തി അഞ്ച്, നമ്മളെക്കാളും മുകളിലുള്ളവരെ നോക്കാൻ പാടില്ല, താഴെയുള്ളവരെ നോക്കുക. നാൽപ്പത്തി ആറ്, ബന്ധങ്ങൾ വേർപെടുത്തിയാലും നിലനിർത്തുക. നാൽപ്പത്തി ഏഴ്, വിമർശകരുടെ വിമർശനത്തെ ഭയപ്പെടരുത്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കിട്ടാൻ കാരണമാവും. എല്ലാവരും വീഡിയോ വെറുതെ കണ്ട് തട്ടിക്കളയരുത്, എല്ലാവരും ജീവിതത്തിൽ പകർത്താനും ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, സബ്സ്ക്രൈബ് തരിക. അടുത്തൊരു വീഡിയോയിൽ കാണാം.